ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇൻഷുറൻസ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള The New India Assurance Company Limited assistant പോസ്റ്റുകളിലേക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ മാത്രമായിട്ട് 40-ഓളം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള The New India Assurance Company ലിമിറ്റഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇപ്പോൾ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് 500-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള വേക്കൻസികൾ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിലേശം 32-ഓളം യൂണിയൻ ടെറിട്ടറി അല്ലെങ്കിൽ സ്റ്റേറ്റുകളിലായിട്ട് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ മാത്രമായിട്ട് 40-ഓളം ഒഴിവുകളുണ്ട്. SC 11, ST 1, OBC 3, അതുപോലെ EWS 4, general 21-ഉമായിട്ട് മൊത്തം 40-ഓളം ഒഴിവുകളാണ് കേരളത്തിൽ മാത്രമായിട്ട് വന്നിരിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ 500 ആണ്. അതിൽ 91 SC വിഭാഗത്തിന്, STക്കാണെങ്കിൽ 51, OBC ആണെങ്കിൽ 48, EWS ആണെങ്കിൽ 50, അതുപോലെ തന്നെ ജനറൽ 260 വേക്കൻസിയുമായി മൊത്തം 500-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് 1-1-2025 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1-12-2024 കണക്കാക്കിയിട്ട് 30 വയസ്സ് കവിയാൻ പാടില്ല. അത് ഡേറ്റിൽ നോക്കുകയാണെങ്കിൽ 2-12-1994-നും 1-12-2003-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് ആണെങ്കിൽ 5 വർഷത്തെ ഏജ് ഇളവ് ലഭിക്കും. ഇനി OBC വിഭാഗമാണെങ്കിൽ 3 വർഷത്തെയും മറ്റുള്ള person with disability, benchmark disability ഉള്ള ആളുകളാണെങ്കിൽ 10 വർഷത്തെയും ഏജ് ഇളവുകളും അവർക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മിനിമം നിങ്ങൾക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇതിലേക്ക് മിനിമം ഡിഗ്രി ഉള്ള ആളുകൾക്ക് നല്ലൊരു അവസരം തന്നെയായിരിക്കും കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ. ഇതിൽ നിങ്ങൾക്ക് പ്രത്യേകം പറയാനുള്ളത് ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്നാണ്. മലയാളം അറിയുന്നവർക്കാണ് കേരളത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക. മറ്റുള്ള ലാംഗ്വേജുകൾ ഹിന്ദിയൊക്കെ അറിയുന്ന ആളുകൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും അവസരമുണ്ട് എന്ന് കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിനിമം ഡിഗ്രിയുള്ള നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാം. ഇതിലേക്ക് സെലക്ഷൻ പ്രൊസീജിയർ പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കും, മെയിൻ എക്സാം ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിൻ്റെ ഇതിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും, റീസണിങ് എബിലിറ്റി ഉണ്ടാവും, ന്യൂമറിക്കൽ എബിലിറ്റി ഉണ്ടാവും, അങ്ങനെയായിരിക്കും ഇംഗ്ലീഷ് ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കാം. അത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി ലാംഗ്വേജിലായിരിക്കും ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഇംഗ്ലീഷിലുണ്ടായിരിക്കും, ഹിന്ദിയിലുണ്ടായിരിക്കും. പിന്നെ മെയിൻ എക്സാമിന് ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതുപോലെ റീസണിങ് എബിലിറ്റി ഉണ്ടാവും, numerical ability, general knowledge, computer knowledge എന്നീ വിഷയങ്ങളായിരിക്കും. 200 ക്വസ്റ്റ്യൻസ്, 250 മാർക്കിന്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കും. അതും ഇംഗ്ലീഷിലും ഹിന്ദിയിലും എക്സാം ഉണ്ടായിരിക്കും എന്നുകൂടി പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, കേരളത്തിൽ ഇതിന്റെ എക്സാം സെന്റർ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലായിരിക്കും എക്സാം സെന്റർ. പ്രിലിമിനറി എക്സാം ഉണ്ടായിരിക്കുക. മെയിൻ എക്സാം ആണെങ്കിൽ എറണാകുളത്തായിരിക്കും ഇതിന്റെ മെയിൻ എക്സാം ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ ഒരു ഒഫീഷ്യൽ നിങ്ങൾ ഗൂഗിളിൽ പോകുക. അതിനുശേഷം ന്യൂ ഇന്ത്യ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് കരിയർ പേജ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ താഴെ ഇതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.